കേസ് തന്നെ ചെയ്ത് ജയിലിൽ അടക്കണം അവനെ.
മോളൊരിക്കലും തളർന്നു പോകരുത്. നമുക്ക് നമ്മുടെ നിയമത്തിൽ ഒരു വിശ്വാസമുണ്ട്. നമുക്ക് ഇവിടെ അല്ലെങ്കിൽ നമുക്ക് മുകളിൽ കോടതികളുണ്ട്.
അതെ
ആ കോടതികളിലൊക്കെ പോയിട്ടാണെങ്കിൽ നമുക്ക് ഈ കേസ് നമുക്ക് വിജയിക്കാൻ കഴിയും. അത് മോള് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
ആ, ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കും.
നിൽക്കത്തില്ലേ? സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
അവനെ കുറെ പിള്ളേർ അതുപോലെ അനുഭവിക്കുന്നുണ്ടെങ്കിലോ നമുക്കറിയില്ലല്ലോ. എനിക്ക് അനുഭവം ഉണ്ട്, എനിക്ക് എൻ്റെ ഉമ്മയും വാപ്പയുണ്ട് പറയാൻ. അവിടെ കുറെ പിള്ളേരുണ്ട് ഉമ്മയും വാപ്പില്ലാത്തവര്. അവർക്കൊക്കെ ആരുണ്ട്? നിയമം തന്നെ വേണ്ടേ? ഇപ്പൊ ഞാനിപ്പോ കേസ് കൊടുത്തിട്ട് കുറെ നാളായി. പക്ഷെ ഒരു ഹാപ്പി ന്യൂസ് ആയിട്ട് എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല. കിട്ടണത്.
തീർച്ചയായിട്ടും ഈ മോള് ചോദിച്ച ചോദ്യം തന്നെയാണ് സമൂഹത്തിന് ചോദിക്കാനുള്ളത്.
അതെ,
ഇതുപോലെ മാതാപിതാക്കളില്ലാത്ത കുട്ടികൾ എവിടെ പോയാണ് ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ഈ പീഡന കാര്യങ്ങളൊക്കെ പറയുക? അവർ അവിടെ കിടന്ന് നരകിക്കുകയാണ്. നരകിച്ച് അവസാനം എന്തായി തീരും? ഒന്നുകിൽ ആത്മഹത്യയിലേക്ക് പോകും, അല്ലെങ്കിൽ ഇവർ വേറെ ഏതെങ്കിലും രീതിയിൽ ചൂഷണത്തിന് ഇരയാക്കിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള മതസ്ഥാപനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്. ഈ മതപഠനശാലകളിൽ കൃത്യമായ റെയ്ഡുകൾ നടത്തണം. ഈ കുട്ടികളെ എല്ലാവരെയും നിർബന്ധമായും കൗൺസിലിങ്ങിന് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ അസർ എന്ന് പറയുന്ന ഉസ്താദ് ഇപ്പോൾ ഒളിവിലാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇയാൾ മുൻകൂർ ജാമ്യത്തിനായി സമീപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വാദമാണ് ഉന്നയിക്കുന്നത്. സത്യമാണോ എന്ന് നമുക്ക് അറിയില്ല. അത് അയാളെ സംരക്ഷിക്കുവാനാണോ? ഇനി ഇയാൾ ഈ രാജ്യം വിടാനുള്ള ഒരു നീക്കം പോലും നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാതാപിതാക്കളും ഈ പെൺകുട്ടിയും ഒക്കെ ഈ നീതി തങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഈ സമൂഹത്തോടും പോലീസിനോടും.
ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. ഈ 15 വയസ്സുകാരിയായ പെൺകുട്ടിയെ 8 തവണ ആ സ്ഥാപനത്തിന്റെ MIC എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ പീഡിപ്പിച്ചു. ഒരു തവണ ചെയ്തു നോക്കി, 2 തവണ ചെയ്തു നോക്കി. അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ആരോടും പറയരുതെന്ന്, പറഞ്ഞാ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ശരി, പെൺകുട്ടി ആരോടും പറഞ്ഞില്ല. അപ്പോ കാറ്റ് തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലായി. ഇനിയും 9ാമത്തെ തവണ എന്തായിരിക്കും ഈ പെൺകുട്ടിക്കെതിരെ നടക്കുന്നത്? ഇവിടെ ഒരു റിയാസ് വന്ന് പറഞ്ഞു, തെറ്റ് തെറ്റ് തന്നെയാണ്, ആര് ചെയ്താലും തെറ്റാണ്. പക്ഷെ ഇവിടെ തെറി പറയുന്ന ആളുകൾ ശരിയായ മുസ്ലിങ്ങളല്ല, അതിനെന്തിനാണ് നബിയെ പറയുന്നത് എന്ന് ചോദിച്ചു. ശരിയായ മുസ്ലിമിന്റെ മാനദണ്ഡം എന്താണ് റിയാസ്? റിയാസ് പോയിട്ടില്ലെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യണം. ശരിയായ മുസ്ലിമിന്റെ മാനദണ്ഡം എന്താണ്? എങ്ങനെയാണ് നമ്മളൊരു ശരിയായ മുസ്ലിമിനെ മനസ്സിലാക്കേണ്ടത്? എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെയല്ല, എല്ലാ മദ്രസകളും ഇങ്ങനെയല്ല, എല്ലാ മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരും പീഡനവീരന്മാരല്ല, സമ്മതിക്കുന്നു. ഈ 2005 2006 കാലഘട്ടത്തില് ഞാൻ തിരുവനന്തപുരം ഊറ്റുകുഴി സലഫി സെന്ററിൽ പഠിച്ചിരുന്നു. അവിടെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അവിടെ അബ്ദുസലാം എന്ന ഒരു അധ്യാപകൻ പഠിപ്പിച്ചിരുന്നു.
അയാളെ ഇന്നലെ ഞാൻ കണ്ടായിരുന്നു മലപ്പുറത്ത് വെച്ചിട്ട്. അപ്പോ എനിക്ക് അവന്റെ മോന്തയ്ക്കൊരെണ്ണം കൊടുക്കണമെന്ന് കുറെ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നതാ. പക്ഷെ പറ്റിയില്ല. അയാൾ സ്കൂട്ടറിലായിരുന്നു, വിട്ടങ്ങ് പോയി. അയാളെ പോലെ അയാൾ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അയാൾ എന്നോട് ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് വളരെ മോശമായ രൂപത്തിൽ സംസാരിച്ചു, വളരെ മോശമായിട്ട്. പിന്നീട് ഞാൻ ആ കോളേജിൽ പോയില്ല, പഠിക്കാനും പോയില്ല, പഠിപ്പിക്കാനും പോയില്ല. അന്ന് ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതുപോലെയുള്ള ആളുകളെ പബ്ലിക്കായിട്ട് പിടിച്ച് കെട്ടി ചാട്ടവാറിനടിക്കാൻ ഒരു നിയമം നമ്മുടെ നാട്ടിലും അനിവാര്യമല്ലേ എന്ന് ചോദിച്ചു പോകുവാണ്. ഇപ്പൊ പെൺകുട്ടികൾക്ക് അവരുടെ പരാതി പറയാൻ, അവരുടെ പ്രശ്നങ്ങൾ പറയാൻ ആരുണ്ട്? ഈ 15-കാരിക്ക് നേരിടേണ്ടി വന്നത് ആ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളിൽ നിന്നുമാണ്. പിന്നെ ആരോട് പറയണം? വേലിയല്ലേ വിളവ് തിന്നുന്നത്? ഒരു പരാതി പെട്ടി വച്ചാൽ ആ പരാതി എടുക്കുന്നത് ഇവനല്ലേ? സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ഇത്തരം മക്കളെ ഈ കാമഭ്രാന്തന്മാരിൽ നിന്നും രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? ഫാസിലെ, ഇത്രയും വൃത്തികെട്ട ഒരു വ്യക്തിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നല്ല. ഇറങ്ങിപ്പോടാ. ആരാണ് നിന്നെ ഇവിടെ വിളിച്ചേ? നിന്നെ ഞാൻ വിളിച്ചോട്ടാ. ഇറങ്ങിപ്പോടാ, പോയി ഉസ്താദിന് പോയി കമിഴ്ന്ന് കിടന്നു കൊടുക്കടാ. ഇറങ്ങിപ്പോടാ. അലവലാതി കാമഭ്രാന്തന്മാരുടെ കൊച്ചു കുഞ്ഞുങ്ങളെ പിടിച്ച് വലിച്ചു കീറുന്നതിനെ സംബന്ധിച്ച് പറയുമ്പോ നിനക്കെവിടെയോ വേദന എടുക്കുന്നില്ലടാ. പിന്നെ ആരാടാ വൃത്തിയുള്ളവൻ? നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കടാ, അല്ലെങ്കിൽ പെങ്ങളെ കൊണ്ട് കൊടുക്ക. തൽക്കാലം ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മായെ കൊണ്ട് കൊടുക്കവന് പോ, നിനക്ക് സമാധാനം കിട്ടട്ടെ. മാറികളെ, നല്ല വാപ്പായ്ക്ക് ജനിക്കണമടാ, അപ്പോഴേ പെങ്ങളെ സംരക്ഷിക്കണമെന്ന് മനസ്സിലാകൂ. നല്ല വാപ്പയാകണമടാ, അപ്പോഴേ മക്കളെ സംരക്ഷിക്കണമെന്ന് മനസ്സിലാകൂ. ഒരു ഡെപ്യൂട്ടി തഹസിൽദാർ സ്വന്തം മകളെ പീഡിപ്പിക്കുന്നു, ഉമ്മയ്ക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. 12 പാൻറ്റീസ് ഇട്ടു മകളെ ഉറക്കേണ്ടി വരുന്നു ഒരു ഉമ്മയ്ക്ക്. ഫാസിലിന്റെ വീട്ടിൽ ഇതാണ് നടക്കുന്നത്. ഫാസിലിന്റെ വാപ്പ ഫാസിലിന്റെ പെങ്ങന്മാരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക, ഫാസിൽ ഫാസിലിന്റെ മക്കളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അവനത് പറയേണ്ടി വരുന്നത്. അതല്ലാതെ അങ്ങനെ ചെയ്യുന്നത് ഏത് ഉസ്താദാണെങ്കിലും ഏത് വാപ്പയാണെങ്കിലും ശരി, നിന്റെ തന്തയാടാ, നിന്റെ തന്തയാ. ചെല്ലേ ഫാസിലെ, നിന്റെ തന്ത, അവന്റെ തന്തയും അതുപോലെ, അവന്റെ തന്തയും അതുപോലെ. ചെല്ലടാ ചെല്ലേ.
പാവപ്പെട്ട ഒരു 15-കാരിയോട് ഒരു സ്ഥാപനത്തിന്റെ പ്രധാന അധ്യാപകൻ പ്രിൻസിപ്പൾ ചെയ്തതിനെ സംബന്ധിച്ച് ആ കുഞ്ഞു വന്ന് കരഞ്ഞു പറയുമ്പോ ഇവർക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇവനൊക്കെ ആരുടെ കൂടെയായിരിക്കും നിൽക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. വേട്ടക്കാരോടൊപ്പം നിൽക്കുമോ, ഇരകളോടൊപ്പം നിൽക്കുമോ? അതുകൊണ്ടാണ് അനിൽ കൊടിത്തോട്ടത്തെ പോലെയുള്ള ആളുകൾക്ക് ഇതാണ് നിന്റെ ഒക്കെ നബി പഠിപ്പിച്ചതല്ലേ? മുകേഷാണോ മാനവരിൽ മനോഹരൻ, അതോ മുഹമ്മദാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാ ദാ ചെവി തുറന്ന് കേൾക്ക്.
ബിസ്മില്ലാഹിർ റഹിമാനിർ റഹീം. വാ വറഖത്ത് ബിനു നൗഫൽ.
റിയാസെ, വീട്ടുകാരെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവൻ എൻ്റെ ഉമ്മയെ പറഞ്ഞതുകൊണ്ടാണ്, അവൻ എൻ്റെ വാപ്പയെ പറഞ്ഞതുകൊണ്ടാണ് അവന്റെ വാപ്പയെ പറയേണ്ടി വന്നത്. അല്ലാതെ വെറുതെ പറഞ്ഞതല്ല. അവൻ എൻ്റെ ഉമ്മയെ ചോദിച്ചു, എന്തിനാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ടാണ് അവനെ ഇതിനകത്ത് നിന്ന് ഔട്ടാക്കേണ്ടി വന്നതും അവന്റെ തന്തയ്ക്ക് വിളിക്കേണ്ടി വന്നതും.
മുകേഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാ മെഴുക് AMMA.
മുകേഷ് നബി
ഞാൻ എനിക്കറിയാവുന്ന ഭാഷയിൽ എൻ്റെ ശൈലിയിൽ ഒരു ആശീർവാദം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം പൊതുജന നന്മയെ കരുതി പറഞ്ഞെന്നുള്ളൂ. അത് വേറെ ദുരുദ്ദേശമൊന്നുമില്ല. എനിക്കറിയാവുന്നൊരു ഭാഷ, അത് അറബിയൊന്നുമല്ല, അറബി പോലെ ഒരു ഭാഷ. അതുകൊണ്ട് ഞാൻ ഇവിടെ മുകേഷ് എന്നൊരു വ്യക്തിയെ നബി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം, നമ്മൾ ചരിത്രത്തിൽ പരിചയപ്പെടുന്ന ചില നബിമാർക്കെന്ന് പറയാമോ എന്നൊരു സംശയം, ചില കുപ്രസിദ്ധങ്ങളായ ഗുണങ്ങൾ ഇന്നിപ്പോൾ സിനിമാ മേഖലയിലെ പല പ്രമുഖർക്കുമുണ്ട്. ഇവരെയൊക്കെ നബിയാക്കേണ്ട ഒരു സ്ഥിതി ഇപ്പോൾ വന്നിരിക്കുകയാണ്.
കണ്ടോ കണ്ടോ, സിനിമാ മേഖലയിലെ സകലമാന കാമഭ്രാന്തന്മാരെയും പീഡനവീരന്മാരെയും നബിമാരാക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത് എന്ന് ക്രിസ്ത്യൻ പാസ്റ്റർമാർ വന്ന് പറയുമ്പോൾ നിനക്കൊക്കെ ഉളുപ്പില്ലാതെ നിന്ന് കേട്ടുകൊടുക്കേണ്ടി വരും. കാരണം നമ്മുടെ കിതാബിനകത്തുള്ളതും ആ കിതാബ് പഠിച്ചതും പഠിപ്പിക്കുന്നതുമായ ഇത്തരം കാമഭ്രാന്തന്മാരും വെറിയന്മാരും മക്കളോട് ചെയ്യുന്നത് നിരന്തരം വാർത്തകളാകുന്നു. അത് നമ്മൾ കാണുന്നു, അറിയുന്നു, പഠിക്കുന്നു. അപ്പോൾ ഇവര് പറയുമ്പോഴേ ഇവരുടെ കഴുത്ത് വെട്ടാൻ പോയിട്ട് കാര്യമില്ല, കേസുകൾ കൊടുത്ത് ഇവരെ കുടുക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. മദ്രസകൾ ബാൻ ചെയ്യണം, മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഇത്തരം പീഡനവീരന്മാരുടെ സുന മുഴുവനും വെട്ടിക്കളയാൻ ഈ രാജ്യത്ത് നിയമമുണ്ടാകണം. അതും പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് നിരത്തി നിർത്തി ജുമുഅ നമസ്കാരം വെള്ളിയാഴ്ചത്തെ അതിനുശേഷം തന്നെ അങ്ങനെ ചെയ്യാൻ ഒരു നിയമമുണ്ടാകണം. ഒരു 10 സുനയെ പോകൂ, 10 പേർക്ക്, ബാക്കിയുള്ളവർ അത് ഉദ്ധരിക്കുന്ന സമയത്തൊന്ന് പൊത്തിപ്പിടിച്ച് അടക്കി നിർത്തിക്കോളും. മാതൃകാപരമായി ശിക്ഷിക്കാൻ പറ്റുന്ന സംവിധാനം ഇവിടെ വേണം. 5 വയസ്സും 10 മാസവും മാത്രം പ്രായമുള്ള കുഞ്ഞൈഷയെ 53-കാരൻ കണ്ടപ്പോൾ അവളെ കെട്ടണമെന്ന് തോന്നിയത് അന്നൊരു ആയിഷ കമ്മീഷൻ റിപ്പോർട്ട് ഇല്ലാതെ പോയത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആയിഷ മിടുക്കിയാണ്, തീർച്ചയായിട്ടും അവിടെ പോയി പരാതിപ്പെടുമായിരുന്നു. ഇനിയെങ്കിലും മദ്രസകളിൽ ഉണ്ടാകണ്ടേ ആയിഷ കമ്മീഷൻ റിപ്പോർട്ട്?
അപ്പോൾ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചില പദങ്ങൾ, മെഴുക്, ഉരുക്ക്, ഇങ്ങനെയുള്ള ഒത്തിരി പദങ്ങൾ ഇപ്പോൾ നമ്മുടെ പൊതു നിഘണ്ടുവിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് അലിയാർ കാസിമി എന്ന ഒരു ഉസ്താദിന്റെ പ്രതികരണമാണ്. ഈ അലിയാർ കാസിമി എന്ന ആള് നമ്മുടെ നാസർ മദനിയുടെ രൂപഭാവങ്ങളോട് ഏറെ സാമ്യമുള്ള ആളും സ്വഭാവ മഹിമയും ഏതാണ്ട് അതുപോലെ ഒക്കെ പറയുന്ന ആളുമാണ്. അതായത് മുഹമ്മദിന്റെ ആയിഷ കല്യാണം അത് 6-ാം വയസ്സിൽ കല്യാണം കഴിച്ചു എന്ന് സമ്മതിച്ചാൽ പോലും അവർ തമ്മിലെ ലൈംഗിക ബന്ധം 6-ാം വയസ്സിലാണെന്ന് പറയുന്നവനെ അതൊരു മഹത് വ്യക്തിത്വത്തെ അപമാനിക്കലാണ്. അതുകൊണ്ട് 10 വയസ്സാക്കണം എന്ന് നിഷ്കർഷിച്ച ആളാണ്. ഇനി 10 വയസ്സിലല്ലെന്ന് പറഞ്ഞാൽ അല്ലാതെ പറയുന്നവരുടെ തല ഭൂമിയിൽ തന്നെ കളഞ്ഞേക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മറ്റേ മദനിയോട് ഇദ്ദേഹത്തിന്റെ രീതി ഏതാണ്ട് ഒരുപോലെയൊക്കെയാണ് തോന്നിയത്.
വെട്ടണം.
അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല. ഏതായിരുന്നാലും ഈ അലിയാർ കാസിമി വലിയ എന്താ പറയുക, ആവേശഭരിതനായിട്ട് അത്യധികം വെറുപ്പോടെ ധാർമ്മിക രോഷത്തോടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നു. ഞാനതിൽ അതിൻ്റെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നിയ ഒരു ഭാഗം നിങ്ങളെന്ന് കാണിക്കാം. കാസിമി, എന്താ അങ്ങ് ഇത്ര കണ്ട് ക്ഷുഭിതനാകുന്നത്? അങ്ങ് ഈ വിഷയം എങ്ങനെയാണ് ബാധിച്ചത്? ധാർമ്മികതയോടുള്ള അങ്ങയുടെ അമിതമായ ആവേശമാണോ ഇതിന് കാരണം? ഏതായാലും കാസിമി പറയൂ, വാസ്തവത്തിൽ എന്താ പ്രശ്നം?
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്താ തെളിയിച്ചേ? എന്താ തെളിയിച്ചേ? ഇവിടുത്തെ ആധുനികന്മാരും പരമപരിഷ്കാരികളും എന്ന് അവകാശപ്പെടുന്നവന്റെയൊക്കെ അടുത്തേക്കൊരു പെണ്ണ് കയറി ചെന്നാൽ അവളെ കശക്കിയെറിയുന്ന കശ്മലന്മാർ മാത്രമാണ്. എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഓ, ആണും പെണ്ണും തമ്മിലൊന്ന് കണ്ടുപോയാൽ എന്താ ആകാശം ഇടിഞ്ഞു വീഴുമോ? ഇസ്ലാമിന്റെ പഴഞ്ചൻ സംസ്കാരവും കൊണ്ട് വരികയാണ് തീവ്രവാദികൾ എന്നൊക്കെയല്ലേ പറഞ്ഞേ? എവിടെയെങ്കിലും ഒരു പെണ്ണൊരാണിന്റെ അടുത്തേക്ക് തനിച്ച് കയറി പോയിട്ട് സുരക്ഷിതയായി കടന്നു വന്നു എന്ന് പറയാനാവുന്ന എന്തെങ്കിലും തെളിവുണ്ടോ? എന്താ ഹേമ കമ്മീഷൻ കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
സ്വന്തം കൂട്ടുകാരനെ വീട്ടിലേക്ക് പോലും കൊണ്ടുവരാൻ പറ്റാത്ത ഒരു ഗതികേടിലായ അബൂബക്കറിന്റെ വേദനയെക്കുറിച്ച് എപ്പോഴെങ്കിലും കാസിമി ചിന്തിച്ചിട്ടുണ്ടോ?
മുഹമ്മദ് എന്ന സുഹൃത്തിനെ വീട്ടിൽ കൊണ്ടുവന്നതിന്റെ പേരിലാണ് ആയിഷ എന്ന 5 വയസ്സുകാരിക്ക് ബാല്യവും ശൈശവവും കൗമാരവും വാർദ്ധക്യവും ഒക്കെ നഷ്ടപ്പെട്ട് 6-ാമത്തെ വയസ്സിൽ ഭാര്യയാകേണ്ടുന്ന ഗതികേടുണ്ടായത്. അതിനെക്കുറിച്ച് സംസാരിക്കുമോ നിങ്ങൾ?
ഇവിടുത്തെ വലിയ എത്ര പേരാ അവന്റെയൊക്കെ ആരാധകന്മാരായിട്ടുള്ളത്? എത്ര പേരാണ് ഈ വൃത്തികെട്ടവന്മാരുടെ ആരാധകന്മാരായിട്ടുള്ളത്? ഈ സമുദായം മുഴുവൻ അവന്റെയൊക്കെ ആരാധകന്മാരാണ്. അള്ളാഹുവിന്റെ ആരാധനയ്ക്ക് പകരം അവന്റെയൊക്കെ ഫാൻസായി മാറി.
ഏതോ ഒരു ജാസ്മിൻ വന്ന് വല്ലാണ്ട് കുരു പൊട്ടിക്കുന്നുണ്ടല്ലോ. എന്താ ജാസ്മി? ആവശ്യമുള്ള അറിവുകൾ പറയാം. എന്തറിവിന് വേണ്ടിയിട്ടാണ് ജാസ്മിൻ ഇവിടെ വന്നത്? ഇതാണ് ഇവിടെ ഇന്ന് സ്പ്രെഡ് ചെയ്യുന്ന അറിവ്. കേൾക്കാൻ പറ്റുമെങ്കിൽ നിൽക്കുക. അള്ളാന്റെ ദീനിനെയും നബിതങ്ങളെയും ആരും മോശമാക്കിയിട്ടില്ല. അബൂബക്കർ പ്രവാചകനെ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴല്ലേ ആയിഷയെ കണ്ടത്? അപ്പോഴല്ലേ ആ കുഞ്ഞിനെ കെട്ടിയത്, 6 വയസ്സുകാരിയെ. ജാസ്മിൻ ഇപ്പോ 6 വയസ്സുള്ള ഒരു മകളുണ്ടെങ്കിൽ 53-കാരനായ ഒരാളെ ഭർത്താവ് കൂട്ടുകാരൻ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു എന്ന് വിചാരിക്കുക. മകളെ കല്യാണം ആലോചിച്ചാൽ പ്രവാചക ചര്യയാണെന്ന് പറഞ്ഞ് ജാസ്മിൻ അതിന് കൂട്ടു നിൽക്കുവോ? അതിനെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചെറിയ കുഞ്ഞിനെ വരെ കാമത്തോടുകൂടി മാത്രം ദർശിച്ച ആ പൈതലിൽ ഒരു കുട്ടിത്തം കാണാൻ കഴിയാതെ ആ പൈതലിൽ ഭാവിയിലെ ഭാര്യയെ കണ്ട ആ നബിതങ്ങളിലെ മാതൃക നിങ്ങൾ പിൻപറ്റിക്കോ, ഞങ്ങൾക്കതിന് പറ്റില്ല. അതേ പറഞ്ഞിട്ടുള്ളൂ.
ആരുടെ അന്യ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ അള്ളാഹു കൽപ്പിച്ച പരിശുദ്ധമായ സന്ദേശത്തിന്റെ
മദ്രസകളിൽ ഏത് സ്ത്രീയെയും ഏത് പുരുഷനെയും കാണുമ്പോഴാണ് ഉസ്താദന്മാർക്ക് കുരുക്കൾ പൊട്ടുന്നത്? പൈതലുകളെ കാണുമ്പോഴോ? ആണോ?
അന്തസത്തയെ തൊടാൻ കഴിയാത്ത വൃത്തികെട്ടവന്മാർ, മനസ്സിൽ വിശുദ്ധിയില്ലാത്തവന്മാർ അല്ലേ?
അലിയാർ കാസിമി പറയുന്നത് പണ്ടേ ഇസ്ലാം ഇതെല്ലാം പറഞ്ഞു, ഒരു പുരുഷനും സ്ത്രീയും കൂടി ഒരു മുറിയിൽ ഒന്നിച്ച് നിൽക്കരുത്, പുരുഷ സ്ത്രീ സമാഗമം അതിൻ്റെ പരിമിതികളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഇവരെ ആരോ അപരിഷ്കൃതരാണെന്ന് പറഞ്ഞു. അള്ളാന്റെ കിതാബിൽ ഇത് പണ്ടേ പറഞ്ഞിരുന്നു. അപ്പോൾ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്താൽ എന്താ, കൈകൊടുത്താൽ എന്താ വിഷയം എന്നൊക്കെ പരിഷ്കാരികൾ ചോദിച്ചു. ഇപ്പോൾ പഠിച്ചവരും കിതാബുമാണ് ശരിയെന്ന് വരുന്നു. അതുകൊണ്ട് ബാക്കി ഇതിലകപ്പെട്ടു പോയവരെ സിനിമയുടെ ഫാൻസ് അസോസിയേഷന് ഒക്കെ ഇങ്ങനെ നന്നായിട്ട് അദ്ദേഹം വിമർശിക്കുക. ഈ കാസിമി പൊതുവെ അദ്ദേഹത്തിന്റെ ഭാഷ ഇതുപോലെയാണ്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയുടെ ക്യാപ്ഷനിൽ കണ്ടു, ചെറ്റത്തരം എന്നൊക്കെയുള്ള നിലയിലാണ് അദ്ദേഹം എഴുതുന്നത്. എനിക്കതിൽ അദ്ദേഹത്തോട് പരിഭവമൊന്നുമില്ല. കാരണം ആരെങ്കിലും മുഹമ്മദിനെ വിമർശിച്ചാൽ ജാഹിലിയൻ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളിനോട് മുഹമ്മദ് ജാഹിലിയൻ അഥവാ അപരിഷ്കാരി എന്ന് പറഞ്ഞു പോയാൽ അദ്ദേഹത്തിന്റെ വാപ്പയുടെ ലിംഗം കടിക്കാൻ പറഞ്ഞൊരു ഹദീസ്
ഹദീസുണ്ട്, വാപ്പയുടെ ലിംഗം കടിക്കാൻ.
ആ സ്ഥിതിക്ക് വിരോധികളെ അഭിസംബോധന ചെയ്യുമ്പോൾ ചേറ്റത്തരമെന്നും ഒക്കെ പറയുന്നതിനകത്ത് നമുക്ക് അതിശയോക്തിയൊന്നും വരാനില്ല. ഗുരുവിനോളമാകുന്നത് ശിഷ്യന് നല്ലതെന്നാണ്, അത്രേ പറ്റുള്ളൂ. ഏതായാലും അലിയാർ കാസിമി ഇങ്ങനെ അങ്ങ് ക്ഷുഭിതനായിട്ട് സംസാരിക്കുമ്പോൾ അത് ഒരു കാര്യം പറയും. ഈ ഒരു പുരുഷനും സ്ത്രീയൊക്കെ ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിനും ജീവിക്കുന്നതിനൊക്കെ അതിൻ്റെതായ ലിമിറ്റേഷൻ കാരണമായിരുന്നു. അല്ല എന്ന് പറയുന്നത് തെറ്റാണ്. അതുകൊണ്ട് ഹിജാബ് ധരിക്കുന്ന കാര്യമാണെങ്കിലും ഇതൊക്കെ വളരെ സ്ത്രീക്ക് അന്വേഷണീയമായ ഘടകമാണ് എന്നൊക്കെയാണ്. അപ്പൊ എനിക്കൊരു ന്യായമായ സംശയം, ഈ മുസ്ലിം സഹോദരിമാർ അവരുടെ ശരീരമെല്ലാം മറച്ച് യാത്ര ചെയ്യണമെന്ന നിയമം പാലിക്കാൻ കാരണം ഇങ്ങനെയുള്ള കണ്ണുകൊണ്ട് അവരെ നോക്കുന്ന മോശപ്പെട്ട മനുഷ്യരുണ്ട് എന്ന കാരണത്താലാണ്. എൻ്റെ ഒരു ചോദ്യം, ഈ ഉസ്താദന്മാര് അപരമതത്തിൽപ്പെട്ട സ്ത്രീകൾ അല്ലാതെയാണല്ലോ യാത്ര ചെയ്യുന്നതൊക്കെ, അപ്പൊ അവരെല്ലാം ഈ കണ്ണുകൊണ്ടാണോ കാണുന്നത്?
അതെ,
അങ്ങനെയാണെങ്കിൽ അതൊരു പ്രശ്നമാണ്. അപ്പൊ ഞാൻ നല്ലൊരു കോമഡി പറയാം. ഏതായാലും നിങ്ങൾ ഈ പറയുന്നത് കേട്ട് മുസ്ലിം സമൂഹത്തിലെ കുറേ സ്ത്രീകൾ അംഗീകരിക്കുന്നുണ്ടാവാം, അവരങ്ങനെ മറച്ചുകൊണ്ട് അവരുടെ സ്വാതന്ത്ര്യം, അതിലൊന്നും ഇവിടെ എതിരില്ല. എന്നാൽ മറുവശത്ത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകളും ഇങ്ങനെ ശരീരം മുഴുവൻ മറച്ചൊന്നുമല്ല പോകുന്നത്. അപ്പൊ അത് കാണുമ്പോഴൊക്കെ ഉസ്താദ്മാർക്കോ നിങ്ങൾക്കോ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണു മൂടുകയല്ലേ ചെയ്യണ്ടേ? നിങ്ങളാണ്
പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടിയെ തല്ലിക്കൊല്ലണം, അതല്ലെങ്കിൽ പൂട്ടിയിട്ട് ചികിത്സിക്കണം. ലോകത്തുള്ള എല്ലാ മനുഷ്യരും പുറത്തിറങ്ങരുത് എന്ന് പറയാൻ പറ്റും. ഉസ്താദുമാരുടെ കണ്ണിനാണ് പ്രശ്നം.
കണ്ണു മൂടിക്കെട്ടി വഴിയെ പോകുന്നത്, അല്ല നിങ്ങൾ യാത്ര ചെയ്യരുത്, നിങ്ങൾ വീട്ടിലിരിക്കണം. ഇതാണ് ചെയ്യുന്നത്. അതായത് ഞരമ്പ് രോഗികൾ ഇങ്ങനെ ഒത്തിരി ഉണ്ടെങ്കിൽ അവൻ പൊതുജന സമക്ഷത്തു നിന്ന് മാറുക, അല്ലെ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക, അതൊക്കെയാണ് വേണ്ടത്. അല്ലാതെ സമൂഹം മുഴുവൻ ഇങ്ങനെ എഴുതി വെച്ച കിതാബിൽ ഏതാണ്ട് വിവരദോഷങ്ങൾ അതേപടി അംഗീകരിക്കണമെന്നൊക്കെയുള്ള തിട്ടൂരം അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. ഇനിയുള്ളത് ഇതൊക്കെ ഇങ്ങനെ പറയാം, അതായത് അള്ളാന്റെ കിതാബിലോ എവിടൊക്കെയോ ഇങ്ങനെ ഉണ്ട്, എങ്ങനെ സ്ത്രീകൾ അവരെ ഇങ്ങനെ ഒന്നിച്ചൊരു റൂമിൽ നിൽക്കരുതെന്നോ ഒരുമിച്ചുള്ള സമ്പർക്കത്തിന് ഇടവരരുതെന്നും ഒക്കെയുള്ള കാര്യങ്ങളുണ്ടെന്നും അദ്ദേഹം പറയും.
അതെ,
അങ്ങനെ വന്നപ്പോൾ ചില അപകടങ്ങൾ ഉണ്ടായിരുന്നു വാസ്തവത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനെ പടച്ചവനൊരു തീരുമാനം എടുക്കാനും അലിയാർ കാസിമിമാരെ പോലുള്ള ഉസ്താദുമാരെടുത്ത് പറയാനും പ്രേരകമായൊരു സംഭവം ഖുറാനിലെ തഹ്രീം എന്ന അധ്യായത്തിലുണ്ട്, 66. ഞാൻ ഈ അധ്യായം മറക്കത്തില്ല, എന്റെ കാരണം
നമുക്കറിയുന്നതാണത്, അറിയാലോ. പ്രവാചകൻ, അദ്ദേഹം തന്നെ പറയട്ടെ.
33, 66 ഖുറാനിലെ കുപ്രസിദ്ധങ്ങളായ രണ്ട് സംഭവങ്ങളാണ്. അത് ഞാൻ മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തൽക്കാലം വിടുന്നു. അപ്പോൾ അലിയാർ കാസിമി പറയുന്നു, ഇങ്ങനെ ഒന്നിച്ച് സ്ത്രീയും പുരുഷനും ഒക്കെ അടുത്തിടപഴകുമ്പോൾ ഉണ്ടാകാവുന്ന ചില ഭവിഷ്യത്തുകൾ